നമസ്കാരം. ഞാൻ ഇന്ന് പച്ചക്ക് പറയുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ചും യുവാക്കൾ, പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്, പ്രത്യേകിച്ചും കേരളത്തിലെ ജനാധിപത്യത്തിന്, നിങ്ങളുടെ ചെറുപ്പക്കാരുടെ തലമുറ നല്ല രീതിയിൽ പോകാൻ ഞാൻ ചിലത് പറയാം. ജനാധിപത്യം കശാപ്പ് ചെയ്തിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യൻ ഡെമോക്രസി it's finish. കാരണം നമ്മളെപ്പോഴും പറയും വെൽഫെയർ പാർട്ടി. ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമെല്ലാം ഈ രാജ്യത്തിന് വേണ്ടി പല നല്ലതും ചെയ്തിട്ടുണ്ട്. നെഹ്റുവും ഇന്ദിരാഗാന്ധിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ തെറ്റും ശരിയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയും തെറ്റിന്റെ കൂമ്പാരം, അഴിമതിയുടെ കൂമ്പാരം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ചെറുപ്പക്കാർ, പുതിയ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല. നന്മയുള്ള നല്ല മനുഷ്യർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല. ഞാനൊരു കോൺഗ്രസ് വിശ്വാസിയായിരുന്നു. കോൺഗ്രസിനോടൊപ്പം ഒത്തിരി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ നേതാക്കന്മാർ, MLA-മാർ, MP-മാരൊക്കെ, KV തോമസിനെ പോലെ അങ്ങനെ പല കോൺഗ്രസ് നേതാക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടണ കണ്ടപ്പോൾ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ പശുവും കിടാവും തെങ്ങ് ഇതൊക്കെയായിരുന്നു കോൺഗ്രസിന്റെ ചിഹ്നം. പിന്നെയാണ് കൈപ്പത്തി വന്നത്. അപ്പൊ ഞാനും എന്റെ കുടുംബവും എല്ലാം തന്നെ കോൺഗ്രസ് കുടുംബമായിരുന്നു. പക്ഷെ കോൺഗ്രസിലും അഴിമതി വന്നതിന് ശേഷമാണ് LDF എന്ന് പാവങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നയനാരും അച്യുതാനന്ദനും EMSും എല്ലാവരും കൂടി ചേർന്ന് ഒരുവിധം ഇതുണ്ടാക്കി. അതിലിപ്പോ ഒടുക്കത്തെ കളവ് നടക്കണോണ്ട് LDF മതിയായി. എന്നാൽ ഞാൻ 2020-യിൽ ചെല്ലാൻ കാരണം അതൊരു വെൽഫെയർ പാർട്ടിയായിരുന്നു. 2020 ഒരു വെൽഫെയർ പാർട്ടിയായിരുന്നു. അഴിമതിയില്ലാതെ, അക്രമമില്ലാതെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയായിരുന്നു 2020. അങ്ങനെയാണ് ഞാനതിൽ പോകുന്നത്. ഇപ്പോൾ 2020 BJPയിൽ ചേർന്നിരിക്കുന്നു. അതും സ്വന്തമായി വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാതെയാണെന്നാണ് എന്നെ അണികൾ ഇത്രയും പേര് വിളിച്ചു പറഞ്ഞതും ചില സംസ്ഥാന ഭാരവാഹികൾ എന്നെ വിളിച്ചു പറഞ്ഞത് അവരൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ്. ഞങ്ങളാരും ഇന്ന് ഉച്ചക്ക് പത്രസമ്മേളനം രാജീവ് ചന്ദ്രശേഖരുമായി സാബു എം ജേക്കബും ഞങ്ങളുടെ വൈസ് പ്രസിഡന്റായ BJPയുടെ തോറ്റ സ്ഥാനാർത്ഥിയായ ഗോപകുമാർ, ഏതായാലും ഗോപകുമാർ വിചാരിച്ചെടുത്ത് ഈ വഞ്ചി കൊണ്ടെന്ന് കെട്ടിയിട്ടുണ്ട്, നല്ല കാര്യം. BJP ഒരു കൊള്ളരുതാത്ത പാർട്ടിയാണെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ BJPയും ചെയ്യുന്നത് LDF UDFും ചെയ്യുന്നത് തന്നെയാണ്. ഇന്ന് പോലും ഒരു വലിയ വാട്ടർ ടാങ്ക് പണിതിട്ട് UP-യിലോ ബീഹാറിലോ എവിടെ ഒരു വലിയ, ഗുജറാത്തിൽ വലിയൊരു വാട്ടർ ടാങ്ക് പണിതിട്ട് അതിൽ വെള്ളം നിറച്ചപ്പോ അത് പൊട്ടിപ്പോയെന്നാ പറഞ്ഞത്. അപ്പൊ വെള്ളം നിറക്കാണ്ടിരിക്കാനാണ് വാട്ടർ ടാങ്ക് പണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കാര്യം എനിക്ക് ജനങ്ങളുമായി പങ്കുവെക്കാനുള്ളത്, പ്രത്യേകിച്ചും യുവാക്കളും ചെറുപ്പക്കാരും വിദ്യാർത്ഥികളുമായിട്ട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, രാഷ്ട്രീയത്തിൽ ഇന്ന് സാമാന്യ ബുദ്ധിയുള്ള, നട്ടലുള്ള, സത്യസന്ധതയുള്ള കുടുംബത്തിൽ പറഞ്ഞ നീതിമാന്മാർക്ക് നിൽക്കാൻ പറ്റാണ്ടായി. കാരണം ഇതൊരു പക്ക ബിസിനസ്സാണ്. കാശുണ്ടാക്കുകയും കാശെടുത്തിട്ട് എറിയുന്ന ഒരു മേഖലയായി ഇന്ന് ഇന്ത്യൻ ജനാധിപത്യം മാറി. അത് മുഴുവനൊന്നും ഇനി ആര് വിചാരിച്ചാലും മാറ്റാനും പറ്റില്ല. പക്ഷെ 2020 ഒരു വെൽഫെയർ പാർട്ടി ആയതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ചില പ്രതീക്ഷയുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം പറയാം. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിംഗിൽ ഞാൻ സാബു എം ജേക്കബിനോട് പറഞ്ഞു, കിറ്റക്സിന്റെ പണമെടുത്തുകൊണ്ട് മാത്രം ഈ 2020 കൊണ്ടുപോകരുത്. നമുക്കൊരു വെബ്സൈറ്റ് വഴി ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് അക്കൗണ്ട് ത്രൂ മാത്രം, നമുക്കൊരു കള്ളപ്പണവും വേണ്ട, ബോണ്ടും വേണ്ട, ജെയിംസ് ബോണ്ടും വേണ്ട, യഥാർത്ഥമായ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് അത് വെബ്സൈറ്റിലൂടെ അക്കൗണ്ട് ടു അക്കൗണ്ട് തരുന്നവൻ 2020-യുടെ അക്കൗണ്ടിൽ സാബു എം ജേക്കബിന് സ്വന്തം ഭാര്യയോ മകനോ ബ്രദറോ കൂട്ടുകാരോ ബെന്നി ജോസഫോ ഗോപകുമാറോ ചാർലി പോളോ 2020-യുടെ ആരും പിരിക്കാൻ പാടില്ല. വെബ്സൈറ്റ് മുഖേന ബാങ്ക് അക്കൗണ്ട് വഴി ഒരാൾ തരുന്നത് സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ സാബു എടുത്ത വായിക്കം പറഞ്ഞു, പാർലമെന്റ് ഇലക്ഷനിൽ പറഞ്ഞു, നമ്മളങ്ങനെ പിരിവൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോൾ വന്നപ്പോൾ 2020 ഞങ്ങളോടൊന്നും ആലോചിക്കാതെ ക്രൗഡ് ഫണ്ടിങ് തുടങ്ങി, വെബ്സൈറ്റ് വഴി പണം സ്വീകരിക്കാൻ തുടങ്ങി. കണ്ട അണ്ടനും അടവോടനൊക്കെ നടന്നു വേണമെങ്കിൽ പിരിക്കാം. ഞാൻ പറഞ്ഞു, സാബു ഒരു പത്രസമ്മേളനം നടത്തണമായിരുന്നു. ദേ ഞങ്ങളും 2020-യും പാർട്ടി ഫണ്ടിലേക്ക് പണം സ്വീകരിക്കാൻ പോടും. പക്ഷെ ഒരു കാരണവശാലും ഞങ്ങളുടെ ഒരംഗങ്ങളും റെസീറ്റ് കുറ്റിയോ ബക്കറ്റോ ആയിട്ട് പിരിക്കില്ല. പകരം അക്കൗണ്ട് ടു അക്കൗണ്ട് ബാങ്കിൽ നിന്ന് നമ്മുടെ ബാങ്കിൽ വരികയും ആ പൈസ എന്തിനു ചെലവാക്കിയെന്ന് ഏത് രാത്രി വെബ്സൈറ്റിൽ കയറിയാലും ഒരുത്തന് വന്ന തുകയും ചെലവാക്കിയ തുകയും എന്തിന് ചെലവാക്കി, എവിടെ ചെലവാക്കി, ആരുടെ വായിൽ പോയി, ചെലവായിൽ പോയെന്നല്ല ആരുടെ വായിൽ പോയെന്ന് അറിയാമെന്ന് സാബു എം ജേക്കബിനോട് ഒരു പത്രസമ്മേളനം നടത്താൻ പറഞ്ഞു. പക്ഷെ പത്രസമ്മേളനം നടത്തിയില്ല. കൂടാതെ BJPയിൽ ചേരണം എന്നുള്ള ഒരു സൂചന ഒരു പ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞാണ്. കാരണം 2020-ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒരേപോലെ. എന്നെ വിശ്വസിക്കേണ്ട, ആദ്യം സ്വന്തം തന്തേനും തള്ളേനും മലയാളികൾ വിശ്വസിച്ചാൽ മതി, അല്ലാണ്ട് എന്നെ വിശ്വസിക്കണ്ട. ഹാരിസ് അബു എന്ന് പറയുന്ന ആളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എന്നെ വിശ്വസിക്കണ്ട, പക്ഷെ കണ്ടും കൊണ്ടും അറിയാത്ത മലയാളി ചിലതൊക്കെ അറിയണം. അപ്പൊ ഞാൻ സാബു എം ജേക്കബിനോട് പറഞ്ഞു, BJP ചേരുകയാണെങ്കിൽ നമ്മളൊരു പത്രസമ്മേളനം നടത്തണം. 2020 ഒരു വെൽഫെയർ പാർട്ടിയാണ്. BJPയുടെ അലൈൻമെന്റ് ആയിട്ട് നമ്മൾ ചേർന്ന് വോട്ട് പിടിക്കുകയോ സ്ഥാനാർത്ഥിയാവുകയോ ജയിക്കുകയോ ചെയ്താലും പള്ളി പൊളിക്കൽ, വർഗീയത, അഴിമതി, കള്ളപ്പണം, കൈക്കൂലി, ഈ ജാതി കാര്യത്തിനൊന്നും കേന്ദ്രം പറയണ നമുക്കനുസരിക്കാൻ പറ്റില്ല. വേണ്ടാത്ത പദ്ധതികൾ, അനാവശ്യ ചെലവുകൾ, അഴിമതികൾ, അക്രമങ്ങൾ, പള്ളി പൊളിക്കുക, ക്രിസ്ത്യാനിനെ തല്ലുക, മുസ്ലിമിനെ തല്ലുക, അങ്ങനെ വർഗീയത പടർത്താനൊന്നും നമ്മൾ ഉണ്ടാവില്ലെന്നൊരു പത്രസമ്മേളനം നടത്തിയിട്ട് വേണം BJP ചേരാൻ എന്ന് പറഞ്ഞു. കാരണം BJPയിൽ ചേർന്നാലേ ഉള്ളൂ ഇനി കേരളത്തിൽ നിൽക്കാൻ പറ്റുമെന്നുള്ള സത്യം തന്നെയാണ് സാബു പറഞ്ഞത്. കാരണം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അത്രയും വൃത്തികെട്ട് കാണിച്ച് അത്രയും അഴിമതി നടത്തി ഈ നാട് പങ്കുവെച്ച് കട്ടെടുത്ത് പങ്കുവെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ BJP എന്താ ചെയ്യണത്? പക്ഷെ 2020-ക്ക് സാബു എം ജേക്കബിന് ഇന്നലെയോ ഇന്ന് കാലത്തോ ഒരു പത്രസമ്മേളനം നടത്താമായിരുന്നു. ഞങ്ങൾ ദേ നിക്കക്കള്ളിയില്ലാതെ എല്ലാ പാർട്ടിയും ഞങ്ങൾക്കെതിരായതുകൊണ്ട് ഞങ്ങൾ BJP ആയിട്ട് ഒരു അലയൻസ് ഉണ്ടാക്കുന്നു. കേരളത്തിൽ ഞങ്ങൾ സീറ്റ് കിട്ടിയാൽ കേന്ദ്രത്തിന്റെ വർഗീയത വളർത്താനോ കേന്ദ്രത്തിന്റെ അഴിമതിക്ക് കൂട്ടു നിൽക്കാനോ ഞങ്ങളെ കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചണികളെങ്കിലും നമ്മുടെ കൂടെ നിന്നേനെ. BJP നല്ലതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ ചോദിക്കാനുള്ളത്, UDFും LDFും നല്ലതാണോ? ഇനി BJP ചീത്തയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ചോദിക്കാനുള്ളത്, LDFും UDFും ചീത്തയല്ലേ? എല്ലാവരും ഇന്ന് രാഷ്ട്രീയത്തിൽ കട്ടു തിന്നുന്നത് കൊണ്ട് എന്നെ പോലുള്ളവർക്ക് ഇനി ഒരു രാഷ്ട്രീയം അങ്ങോട്ടില്ല. ഇന്നത്തെ തീയതി നിങ്ങൾക്കെല്ലാം അറിയാലോ, 22 ജാനുവരി 2026. ബെന്നി ജോസഫിനെ സംബന്ധിച്ച് നാളെ മുഖ്യമന്ത്രിയല്ല പ്രധാനമന്ത്രിയല്ല എന്ത് സ്ഥാനം തരാമെന്നോ എത്ര പണം തരാമെന്ന് പറഞ്ഞാലും ഒരു പാർട്ടിയിലേക്കും, ഇത് അടിയുറച്ച് KV തോമസിനെ പോലെയും മറ്റ് ചാടിപ്പോയ പല മന്ത്രിമാരെ പോലെ അല്ല ഞാൻ പറയുന്നത്. ബെന്നി ജോസഫ് പറയുന്നു, ഇന്നു മുതൽ എനിക്ക് കക്ഷി രാഷ്ട്രീയമില്ല. എനിക്ക് രാഷ്ട്രീയമുണ്ട്. എന്റെ രാഷ്ട്രീയം എന്താണെന്നറിയോ? നിങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാർ നാട് വിടാതെ, എന്റെ മക്കളൊക്കെ ഇവിടെ നിന്ന് ഓടി പുറത്തു പോയി പണിയെടുക്കുന്ന പോലെ നിങ്ങളുടെയൊക്കെ മക്കൾ വിദേശത്ത് പോയി ആട്ടും തുപ്പും കൊണ്ട്, അല്ലെങ്കിൽ അവർ സുഖജീവിതം ജീവിക്കുന്നു, ഇവിടെ പ്രശ്നങ്ങൾ കാരണം സ്വന്തം നാട്ടിൽ തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞാനൊരു രാഷ്ട്രീയത്തിലുണ്ട്. എന്റെ രാഷ്ട്രീയം ആര് നല്ലത് ചെയ്യുന്നോ ആര് നന്മ ചെയ്യുന്നോ അവരുടെ കൂടെ നിൽക്കുക. 2020 പ്രസ്ഥാനം നല്ലത് ചെയ്താൽ ഈ ഞാൻ അവരെ വെറുക്കേണ്ട കാര്യമൊന്നുണ്ട്, BJPയെ വെറുക്കേണ്ട കാര്യമൊന്നുണ്ട്, കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും വെറുക്കേണ്ട കാര്യമൊന്നുണ്ട്. പക്ഷെ ഇന്ന് എല്ലാവരും ഒരു അത് സെപ്റ്റി ടാങ്ക് പരുവമായി, ചാണാക്കുഴിയല്ല, വളരെ വൃത്തികേടായി പോയി. അപ്പൊ സാബു എം ജേക്കബ് ഒന്ന് ഫണ്ട് മൊത്തത്തിൽ പിരിക്കണ സമയത്ത് ഒരു പത്രസമ്മേളനം നടത്തണമായിരുന്നു. രണ്ട്, ഈ BJPയിൽ ചേർന്ന സമയത്ത് പറയണമായിരുന്നു, ഞങ്ങൾ BJP ആയിട്ട് ഇവിടെ നിക്കക്കള്ളിയില്ലാണ്ട് വന്നപ്പോൾ, ഞങ്ങളെ പൊളിറ്റിക്കൽ പ്രവർത്തനം നടത്താൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ BJP ചേരുന്നു. പക്ഷെ BJPയുടെ തെറ്റായ കാര്യങ്ങളിൽ കേന്ദ്രം പറയുന്ന അനുസരിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ആവട്ടെ, സുരേഷ് ഗോപി ആവട്ടെ, നമ്മുടെ നരേന്ദ്രമോദി ആവട്ടെ, അമിത്ഷാ ആവട്ടെ, തെറ്റായ ന്യായം പറഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കില്ല എന്നൊരു പത്രസമ്മേളനം നടത്താനുള്ള ആർജവം സാബു എം ജേക്കബ് കാണിക്കണമായിരുന്നു. എല്ലാം കഴിഞ്ഞുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യവുമില്ല. ഏതായാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, എത്ര തന്തക്ക് വിളിച്ചാലും എന്ത് തെറി ഇതിന്റെ അടിയിൽ പറഞ്ഞാലും ഞാൻ ഒരു കാര്യം തറപ്പിച്ച് പറയാണ്, എനിക്ക് ഈ തെറിയൊന്നും ഒരു വിഷയമല്ല. കാരണം ഊച്ചാളികൾക്ക് വന്ന് തെറി പറയാം. പക്ഷെ ഞാൻ ചെറ്റ കള്ളെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് അത്രയും കട്ടി നാട് മുടിച്ചിട്ടാണ്. അഴിമതിയില്ലാതെ ആര് ഭരിച്ചാലും ഇന്ത്യ ലോകത്തിൽ നമ്പർ 1 രാജ്യമാണ്. കക്കാതെ ആര് ഭരിച്ചാലും കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇവിടെ ആരും പട്ടിണി കിടക്കില്ല, ഇവിടെ ആരും മരുന്നില്ലാതെ മരിക്കില്ല, ഇവരെ ആരും വിദ്യാഭ്യാസമില്ലാതെ പോവില്ല. കക്കാതെ, കളവ് നടത്താതെ, റോഡ് പണിയുമ്പോഴും പാലം പണിയുമ്പോഴും ആശുപത്രി പണിയുമ്പോഴും ഒരു ശവപ്പെട്ടി പോലും മേടിക്കുമ്പോൾ എന്തിലും ഏതിലും കൈയിട്ട് വരുന്ന രാഷ്ട്രീയമാണ് മക്കളെ. എന്റെ മക്കളെയല്ലേ ഞാൻ വിളിക്കണ, എല്ലാ മക്കളെയും. ഇതിന്റെ അടിയിൽ പൂവും പേയും ചേർത്ത് വിളിക്കണ കുറെ അലവലാദികളുണ്ട്. അവരോടും ചേർത്ത് പറയുവാണ്, എന്നെ തെറി വിളിച്ചാ പോലും മക്കളെ നിങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത്. നമുക്ക് ആര് ഭരിച്ചാലും അഴിമതി പാടില്ല, അക്രമം പാടില്ല, കളവ്, ചതി, ഈ ജാതി ഉടായ്പ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പാർട്ടി മാറുന്നത് നമ്മളെ രക്ഷിക്കാനാണ്. ഓരോ എലക്ഷൻ വരുമ്പോഴും കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റിൽ പോകുന്നു, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിൽ വരുന്നു, BJP അവിടെ പോകുന്നു, അവൻ ഇവിടെ വരുന്നു. നമ്മുടെ ജനങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം രക്ഷിക്കാനാണോ? നമ്മുടെ നാടിനെ രക്ഷിക്കാനും നമ്മുടെ നാട്ടുകാരുടെ ഉന്നമനത്തിനും വേണ്ടിയാണോ ഇവന്മാർ പാർട്ടി മാറുന്നത്? അത് തന്നെയുള്ളൂ എനിക്ക് 2020 സാബു എം ജേക്കബിനോടും ചോദിക്കാനുള്ളത്. നിങ്ങൾ 2020 BJPയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, പക്ഷെ അത് നാട് രക്ഷിക്കാനാണോ, നിങ്ങൾ സ്വയം രക്ഷപ്പെടാനാണോ? ഈ ചോദ്യത്തിന് സാബു എം ജേക്കബ് ഉത്തരം പറയണം. 2020 പ്രസ്ഥാനം BJPയിൽ ചേർന്നെങ്കിൽ ഇവിടെ മുസ്ലിം പള്ളി പൊളിക്കില്ല, ക്രിസ്ത്യാനികളുടെ പപ്പാനികളി തടയില്ല, പള്ളി പൊളിക്കില്ല, അച്ഛന്മാരെ തല്ലില്ല. അത് തെറ്റ് ചെയ്താൽ എല്ലാത്തിനും പിടിച്ചാൽ തരണം. ഇപ്പൊ നമ്മ മതം മാറ്റാൻ ശ്രമിച്ച പുരോഹിതനെ രണ്ടെണ്ണം കൊടുക്കണമെന്ന് പറയുന്ന ആളാണ് ഞാൻ. അപ്പോ മുസ്ലിം ആയാലും വർഗീയതയും മതത്തിന്റെ പേരിലുള്ള സ്പർദ്ധയും അഴിമതിയും കളവും വലിയ വലിയ പദ്ധതികളിൽ നിന്ന് കക്കുമ്പോൾ സാബു എം ജേക്കബ് എന്ന അഴിമതിക്കാരനല്ലാത്ത, ഒരു രൂപ പോലും കക്കാത്ത, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന സാബു എം ജേക്കബ്, ഒരു രൂപയുടെ കളവ് ചെയ്യാത്ത സാബു എം ജേക്കബ് നാളെ നരേന്ദ്രമോദിയുമായി കെട്ടിപ്പിടിച്ച ഒരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ നരേന്ദ്രമോദി നടത്തുന്ന, BJP നടത്തുന്ന കളവും അഴിമതിയും പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയാനുള്ള ആർജവം ഉണ്ടാവണം, ഉണ്ടായിരിക്കണം. ഉണ്ടാവുമോ? ഒരിക്കൽ കൂടി സാബു എം ജേക്കബിനോട് പറയാണ്, താങ്കൾ ഒരു കള്ളനല്ല, പൊതുജനങ്ങളുടെ ഒരു രൂപ താങ്കൾ വെട്ടിച്ചെടുക്കില്ല. പക്ഷെ എന്റെ ഒരു ചോദ്യം, താങ്കൾ നാളെ ചേരാൻ പോകുന്ന BJP എന്ന നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ വർഗീയതയും അഴിമതിയും നടത്തിയാൽ പത്രസമ്മേളനം നടത്തി ചെയ്തത് തെറ്റാണെന്നും അത് കേരളത്തിൽ 2020 നടപ്പാക്കില്ലെന്നും അത് നടപ്പാക്കാതെ ചോദ്യം ചെയ്യാൻ പറ്റുമെന്നും താങ്കൾക്ക് നട്ടെല്ല് നിവർത്തി ചോദിക്കാൻ പറ്റുമോ?
വളരെ വിഷമത്തോടുകൂടി പറയുകയാണ്, ഏത് പാർട്ടിയിൽ നിന്നാലും കട്ട് ആ കളവിന് കൂട്ടു നിൽക്കാതെ ചോദ്യം ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് 66 വയസ്സായ സാബുവിനെക്കാളിലും 2-3 വയസ്സ് കൂടുതലുള്ള ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ ഒരു വർഷം അതിൽ തികക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വാശിക്ക് നിങ്ങൾ ചിലപ്പോൾ ചെയ്യായിരിക്കും. പക്ഷേ സാബു എന്ന സത്യസന്ധനായ ഒരു രൂപ ജനങ്ങളുടെ കക്കാത്ത ആ നല്ല മനുഷ്യൻ, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ ഹൃദയത്തിലുള്ള സാബു എം ജേക്കബിന് ഒരു വർഷം BJPയിൽ തുടരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സാബു നല്ലവനും BJPയിൽ നടക്കുന്ന അഴിമതി, വർഗീയത, പള്ളി പൊളിക്കൽ, മുസ്ലിമിനെ തല്ലൽ, പള്ളിയിലെ അച്ഛന്മാരെ തല്ലൽ, കളവ്, അഴിമതി, ഇത് എതിർത്ത് സംസാരിക്കാൻ സാബുവിന് പറ്റാതെ BJP എന്ന പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളാൻ താങ്കൾക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം താങ്കളെ എനിക്കറിയാവുന്നതുകൊണ്ട് പറഞ്ഞാണ്. സംസ്ഥാനത്തിന് വേണ്ടി, കേരളത്തിലെ മക്കൾക്ക് വേണ്ടി, ദാരിദ്ര്യം തുടച്ചു നീക്കാൻ വേണ്ടി, അഴിമതിയില്ലാത്ത അക്രമമില്ലാത്ത ഒരു ഭരണം നടത്താൻ സാബുവിന് പറ്റിയാൽ സാബുവിന്റെ കൂടെ ഒരു അംഗം എന്ന നിലയിലല്ല, ഒരു സ്ഥാനവും മോഹിച്ചിട്ടല്ല, നിങ്ങൾ ചെയ്യണം നല്ലത് ഞാൻ പച്ചക്ക് പറഞ്ഞിരിക്കും. ഇന്നും 1500 കോടിയുടെ ഏതാണ്ട് ഒരു വാട്ടർ ടാങ്കൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഏതോ ഒരു ആള് ബൈബിൾ വായിച്ചെന്ന് പറഞ്ഞിട്ട് മലം തീറ്റിച്ചിട്ടുണ്ട്. ചില വാർത്തകളൊക്കെ തെറ്റായിരിക്കും. ശരിയായ വാർത്തകൾക്ക് സാബുവിനോട് പച്ചക്ക് പറയുന്നതിലൂടെ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. BJP നല്ലതാവാൻ, നല്ലതാക്കാൻ, BJPയുടെ വർഗീയതയും അഴിമതിയും മാറ്റാൻ 2020-ലെ പ്രവർത്തകർക്കും സാബു എം ജേക്കബിനും ആവട്ടെ എന്ന് പറഞ്ഞതിനോടൊപ്പം ബെന്നി ജോസഫിന് ഇനി ഒരു കക്ഷി രാഷ്ട്രീയം, എന്ത് സ്ഥാനം തന്നാലും എത്ര പണം തന്നാലും, നാളെ ചാവാൻ പോയിട്ട് ഒരു ദിവസം ജീവൻ തരാമെന്ന് പറഞ്ഞാലും ബെന്നി ജോസഫിന് ഇനി കക്ഷി രാഷ്ട്രീയമില്ല. നന്മയുടെ കൂടെ തലമുറക്ക് കൃഷി ചെയ്ത് മറ്റുള്ളവരെ പറ്റിക്കാതെ ഇവിടെ ജീവിക്കാൻ പറ്റുന്ന എന്ത് നല്ല പ്രവർത്തിക്കും ഒന്നും പ്രതീക്ഷിക്കാതെ ഇനിയുള്ള ജീവിതം എത്ര കൊല്ലം കൂടി ജീവിക്കും, 66ആയി, 5-ഓ 7-ഓ കൊല്ലം കിട്ടിയാ കിട്ടി. ആ സമയത്ത് നന്മ ചെയ്ത് വർഗം നോക്കാതെ മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് എല്ലാത്തിനെയും സ്നേഹിച്ചുകൊണ്ട് നന്മ ചെയ്യുന്നവരുടെ കൂടെ ഞാനും ഉണ്ടായിരിക്കും. എനിക്ക് 2020യുടെ ബാനറിൽ കുറച്ചു നാൾ പ്രവർത്തിക്കേണ്ടി വന്നു. അത് ഇപ്പോൾ ഒരു കുറ്റബോധത്തോടുകൂടി ജനങ്ങളോടും ഞാൻ എന്നെ വിശ്വസിച്ച് 2020 വന്നവരോടും ഞാൻ മാപ്പ് പറയുന്നു. സാബു എം ജേക്കബ് കള്ളനല്ല, സാബു എം ജേക്കബ് അഴിമതിക്കാരനല്ല. അങ്ങനെ തുടരാൻ ദൈവം അദ്ദേഹത്തെ എല്ലാവിധത്തിലും സംരക്ഷിക്കട്ടെ. സാബു എം ജേക്കബിനോട് വീണ്ടും ഒരു സഹോദര തുല്യനായിട്ട് അപേക്ഷിക്കാനുള്ളത്, താങ്കൾ BJPയിൽ നിന്നോ, പക്ഷെ BJP നടത്തുന്ന വർഗീയത തെറ്റായിട്ടുള്ള കാര്യങ്ങളും അഴിമതിയും അക്രമത്തിനും താങ്കൾ ചോദ്യം ചെയ്യാൻ ആ ഘോരഘോര നട്ടെല്ലോടുകൂടി ശക്തിയായി ജനങ്ങളെ പിടിച്ചിരുത്താൻ പറ്റുന്ന പ്രസംഗങ്ങൾ ഇനിയും കേൾക്കണം. അത് സത്യത്തിന്റെ മുഖത്തിലായിരിക്കണം, പാർട്ടി നോക്കിയിട്ടല്ല. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും തന്റെ സ്വന്തം പാർട്ടിയായ BJP ആണെങ്കിലും ചോദ്യം ചോദിക്കാൻ സാധിക്കട്ടെ. ഇന്ത്യൻ ഭരണഘടനയിൽ മാന്യമായി നിങ്ങൾ ചോദിച്ചാൽ മതി. ജനാധിപത്യം നന്നാവണമെങ്കിൽ സാബു എം ജേക്കബ് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളും മാന്യമായി നമ്മുടെ നേതാക്കന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കണം. ഭരണഘടന അനുസരിച്ച് മാന്യമായി ചോദിക്കുക, നിയമാനുസൃതം ചോദ്യങ്ങൾ ചോദിക്കുക. ഒരിക്കൽ കൂടി സകല വിദ്യാർത്ഥികളോടും സകല ചെറുപ്പക്കാരോടും വോട്ടർമാരോടും, പ്രത്യേകിച്ചും എൻ്റെ സഹോദര തുല്യനായ സ്നേഹിതനായ സാബു എം ജേക്കബിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കളും അഴിമതിക്കെതിരെ ശബ്ദിക്കണം, അക്രമത്തിനെതിരെ ശബ്ദിക്കണം. സത്യത്തിന്റെയും നീതിയുടെയും ഒപ്പം വികസനത്തിനും നല്ല കാര്യങ്ങൾക്കും നമ്മുടെ തലമുറയ്ക്ക് ഇവിടെ ഐശ്വര്യത്തോടും സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ, നിയമവാഴ്ച നിലനിർത്താൻ വേണ്ടി താങ്കളും നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു നേതാവായി തുടരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ഹിന്ദ്.